അസ്സലാമു അലൈക്കും. അറബിക് ഗ്രാമർ അൻ-നഹ്വുൽ വാളിഹ് ഇരുപതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ മബ്നിയു വൽ മുഅറബു, സ്ഥിരാന്ത്യപദവും അസ്ഥിരാന്ത്യപദവും. അറബി ഭാഷയിലെ പദങ്ങളെ സ്ഥിരാന്ത്യപദം, അസ്ഥിരാന്ത്യപദം, അൽ മബ്നിയു വൽ മുഅറബ് എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അൽ കലിമാത്തു തൻഖസിമു ഖിസ്മൈനി, പദങ്ങൾ രണ്ടായി തിരിച്ചിരിക്കുന്നു. മാ യുസ്ബിതു ആഖിറുഹു അലാ ഹാലിൻ വാഹിദത്തിൻ ഫി ജമീഇ തറാക്കീബി വയുസമ്മ മബ്നിയൻ. വ്യത്യസ്ത വ്യത്യസ്ത വാക്യങ്ങളിലും സ്ഥാനങ്ങളിലും വന്നിട്ടും അന്ത്യസ്വരത്തിൽ മാറ്റം വരാതെ നിലകൊള്ളുന്ന പദങ്ങൾ മബ്നി സ്ഥിരാന്ത്യപദം എന്നറിയപ്പെടുന്നു. വാചകങ്ങളിലെ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ വന്നിട്ടും വിവിധ വാക്യഘടനകളിൽ വന്നിട്ടും അവയുടെ അന്ത്യസ്വരത്തിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ ഇത്തരത്തിലുള്ള പദമാണ് മബ്നിയായ പദം, സ്ഥിരാന്ത്യ പദം. എന്നാൽ സ്ഥാനവ്യത്യാസങ്ങൾക്കനുസരിച്ച് അന്ത്യസ്വരത്തിൽ മാറ്റം വരുന്ന പദങ്ങളെ മുഅറബ് അസ്ഥിരാന്ത്യ പദം എന്നും പറയുന്നു. വമാ യതഅയ്യറു ആഖിറുഹു വയുസമ്മാ മുഅറബൻ. അൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയ, എല്ലാ ഹർഫുകളും മബ്നിയാണ്. വകദാലിക ജമീഉൽ അഫ്ആലിൽ മാളിയ, എല്ലാ ഭൂതകാല ക്രിയകളും കഴിഞ്ഞകാല പ്രവൃത്തികളും മബ്നിയാണ്. വജമീഉ അഫ്ആലിൽ അംർ, എല്ലാ കൽപ്പനക്രിയകളും മബ്നിയാണ് അഥവാ സ്ഥിരാന്ത്യ പദങ്ങളാണ്. എല്ലാ കൽപ്പനക്രിയകളും ഫിഉലുൽ അംർ, എല്ലാ ഭൂതകാല ക്രിയകളും ഫിഉലുൽ മാളി, എല്ലാ ഹർഫുകളും മബ്നിയായ സ്ഥിരാന്ത്യ പദങ്ങളാണ്. ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പതിനെട്ട് ഉദാഹരണങ്ങളുണ്ട്. ആദ്യത്തെ ഒൻപത് ഉദാഹരണങ്ങൾ. ഒന്ന്, ഐന മൻസിലുക, താങ്കളുടെ വീട് എവിടെയാണ്? ഐന തദ്ഹബു, താങ്കൾ എങ്ങോട്ട് പോകുന്നു? ഇലാ ഐന തസീറു, നീ എവിടേക്ക് നടക്കുന്നു? നാല്, ദബഹ അൽ ജസാറു ഷാത്തൻ, കശാപ്പുകാരൻ ആടിനെ അറുത്തു. അൽ ജസാറു ദബഹ ഷാത്തൻ, ഒരാടിനെ കശാപ്പുകാരൻ അറുത്തു. ആറ്, ഹൽ ദബഹൽ ജസാറു ഷാത്തൻ, കശാപ്പുകാരൻ ആടിനെ അറുത്തോ? ചോദ്യമാണ്. ഏഴ്, മിൻ അയ്യി മക്കാനിൻ ജിഅ്ത, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? എട്ട്, ജിഅ്തു മിൻ മൻസിലി, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. ഒൻപത്, അഹത്തു മിൻ അബി നുഖൂദൻ, ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് നാണയങ്ങൾ സ്വീകരിച്ചു.
ഈ ഒൻപത് ഉദാഹരണങ്ങളിലും അടിവരയിട്ട പദങ്ങൾ ശ്രദ്ധിക്കുക. ഐന, ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങളിലെ ഐന എന്ന പദം, അത് വാചകത്തിന്റെ തുടക്കത്തിലും മധ്യത്തിലും വ്യത്യസ്ത ഘടനകളിലായി വന്നപ്പോൾ, വ്യത്യസ്ത സ്ഥാനങ്ങളിൽ വന്നപ്പോൾ, മജ്റൂറിന്റെ സ്ഥാനത്തും മുബ്തദയിന്റെ സ്ഥാനത്തും എല്ലാം വന്നപ്പോഴും മുബ്തദയിന് റഫ്ഉം ഹർഫ് ജറിന് ശേഷം വന്നാൽ ജറും കൊടുക്കണം എന്നെല്ലാം നാം മുൻകഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വന്നപ്പോഴും ന എന്ന പദത്തിന്റെ ഐന അവസാനത്തെ അക്ഷരം, ഐനയുടെ അന്ത്യാക്ഷരത്തിന് സ്വരവ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതുപോലെ അടുത്ത മൂന്ന് ഉദാഹരണങ്ങളിലെ റബഹ എന്ന മാളിയായ ഫിഅല്, റബഹ, റബഹൽ ജസാറു ഷാത്തൻ, അൽ ജസാറു റബഹ ഷാത്തൻ, ഹൽ റബഹ ജസാറു ഷാത്തൻ എന്നിവിടങ്ങളിൽ വാചകത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി വാക്യങ്ങളിലെ വിവിധ സ്ഥാനങ്ങളിൽ റബഹ എന്ന ഫിഅല് വന്നപ്പോഴും ആ ഫിഅലിന്റെ അന്ത്യസ്വരത്തിന് യാതൊരുവിധ മാറ്റവും, ഹെ എന്ന ഫത്തഹിന് ഹ ഹെ എന്ന ഫത്തഹിന് യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഏഴ് എട്ട് ഒൻപത് ഉദാഹരണങ്ങളിലെ മിൻ എന്ന ഹർഫ്, മിൻ, മിന എന്നോ മിനി എന്നോ മിനു എന്നോ അങ്ങനെ ഒന്നും അതിന് ആ ഹർഫിന് മാറ്റം വന്നിട്ടില്ല. മിൻ അയ്യി മക്കാനിൻ ജിഅ്ത, ജിഅ്തു മിൻ മൻസിലി, അഖദ്തു മിൻ അബി നുഖൂദൻ. വ്യത്യസ്ത വാചകങ്ങളിലും വ്യത്യസ്ത സ്ഥാനങ്ങളിലും എല്ലാം വന്നിട്ടും, വ്യത്യസ്ത വാക്യങ്ങളിലും വ്യത്യസ്ത സ്ഥാനങ്ങളിലും വന്നിട്ടും അന്ത്യസ്വരത്തിൽ മാറ്റം വരാതെ നിലകൊള്ളുന്ന ഇത്തരത്തിലുള്ള പദങ്ങൾക്കാണ് മബ്നി, സ്ഥിരാന്ത്യപദം എന്ന് പറയുന്നത്. എല്ലാ കൽപ്പനാക്രിയകളും എല്ലാ ഭൂതകാല ക്രിയകളും എല്ലാ ഹർഫുകളും മബ്നിയാണ്, സ്ഥിരാന്ത്യ പദമാണ്. ഇവയുടെ അന്ത്യസ്വരത്തിന് അന്ത്യസ്വരത്തിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാ ഉണ്ടായിരിക്കുക ഇല്ല. വാചകത്തിന്റെ ഏത് സ്ഥാനങ്ങളിൽ വന്നാലും മുബ്തദയിന്റെയോ ഖബറിന്റെയോ അതുപോലെ മജ്റൂറിന്റെയോ മൻസൂബിന്റെയോ അങ്ങനെ വാചകങ്ങളിലെ ഏത് തരം സ്ഥാനങ്ങളിൽ വന്നാലും വ്യത്യസ്ത ഘടനകളിൽ വന്നാലുമെല്ലാം ഇവയുടെ അന്ത്യസ്വരത്തിന് യാതൊരുവിധ മാറ്റ മാറ്റവും ഉണ്ടായിരിക്കുകയില്ല. ഇത്തരം പദങ്ങൾക്കാണ് സ്ഥിരാന്ത്യപദം മബ്നി എന്ന് പറയുന്നത്. അടുത്ത ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. അൽ ഖുത്നു ഇമാദു സർവത്തി ഫി മിസ്റ, ജനൽ ഫല്ലാഹു അൽ ഖുത്ന, തുസ്നഉൽ മലാബിസു മിനൽ ഖുത്നി. പതിമൂന്ന് ദബുലത്തിൽ വർദത്തു. പതിനാല് ശമംതുൽ വർദത്ത. പതിനഞ്ച് നളർത്തു ഇലൽ വർദത്തി. പതിനാറ് യുസ്മിറുൽ ബുസ്താനു. പതിനേഴ് ലൻ യുസ്മിറൽ ബുസ്താനു. പതിനെട്ട് അൽ ബുസ്താനു ലം യുസ്മിർ.
പത്താമത്തെ ഉദാഹരണം, അൽ ഖുത്നു ഇമാദു സർവത്ത് ഫി മിസ്ര. ഈജിപ്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണാണ് പരുത്തി. ജനൽ ഫല്ലാഹു അൽ ഖുത്തന, കൃഷിക്കാരൻ പരുത്തി കൃഷി കൊയ്തു. തുസ്നഉൽ മലാബിസു മിനൽ ഖുത്നി, പരുത്തിയിൽ നിന്ന് വസ്ത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. ലബുലത്തിൽ വർദ്ദത്തു, റോസാപ്പൂ വാടി. ഷമംതുൽ വർദ്ദത്ത, ഞാൻ റോസാപ്പൂവിനെ വാസനിച്ചു. നളർത്തു ഇലൽ വർദ്ദത്തി, ഞാൻ റോസാപ്പൂവിലേക്ക് നോക്കി. യുസ്മിറുൽ ബുസ്താനു, പൂന്തോട്ടം കായ്ക്കുന്നു. ലൻ യുസ്മിറൽ ബുസ്താനു, പൂന്തോട്ടം കായ്ക്കുകയില്ല. അൽ ബുസ്താനു ലം തുസ്മിർ, പൂന്തോട്ടം കായ്ച്ചിട്ടില്ല എന്നിങ്ങനെയാണ് ഇവയുടെ അർത്ഥം. ഈ വാചകങ്ങളിൽ അടിവരയിട്ട പദം അൽ ഖുത്തുനു എന്ന പദം വാചകത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വന്നപ്പോൾ അതിന് റഫ്ഉം അത് അതിന് ഫത്തഹും ലമ്മും കെസ്റുമെല്ലാം വന്നതായി നമുക്ക് കാണാം. അൽ ഖുത്തുനു ലമ്മാണ്. ഖുത്തുനു എന്ന പദത്തിന്റെ അവസാനത്തെ അക്ഷരത്തിന് നൂനിന് ലമ്മാണ് അൽ ഖുത്തുനു. ജനൽ ഫല്ലാഹു അൽ ഖുത്തന എന്നുള്ള സ്ഥലത്തെ ഫത്തഹുമാണ് അൽ ഖുത്തന. മഫൂലും ബിഹിയുടെ സ്ഥാനത്തായതുകൊണ്ട് ഖുത്തന. തുസ്നഉൽ മലാബിസു മിനൽ ഖുത്നി, മജ്റൂറിന്റെ സ്ഥാനത്തായതുകൊണ്ട് മിനൽ ഖുത്നി എന്നും. ഇത്തരത്തിൽ വിവിധ വാക്യങ്ങളിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ വരുമ്പോൾ മാറ്റം സംഭവിക്കപ്പെടുന്ന അന്ത്യസ്വരത്തിന് മാറ്റം വരുന്ന പദങ്ങളെ മുഅറബായ പദങ്ങൾ, അസ്ഥിരാന്ത്യ പദങ്ങൾ എന്ന് പറയുന്നു. മുഅറബ് ചുവന്ന കളറിൽ അടിവരയിട്ട പദങ്ങൾ. ലബുലത്തിൽ വർദ്ധത്തു, അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ലബുലത്തിൽ വർദ്ധത്തു, ശമംതുൽ വർദ്ധത്ത, ലബുലത്തിൽ വർദ്ധത്തു, ഫായിലിന്റെ സ്ഥാനത്ത് വന്നപ്പോൾ വർദ്ധത്തു, ശമംതുൽ വർദ്ധത്ത മഫൂലും ബിയുടെ സ്ഥാനത്ത് വന്നപ്പോൾ ത എന്നായി മൻസൂബായി മാറി. നളർത്തു ഇലൽ വർദ്ധത്തി മജ്റൂറിന്റെ സ്ഥാനത്ത് വരുമ്പോൾ തി എന്നായും മാറി. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. യുസ്മിറുൽ ബുസ്താനു, ലൻ യുസ്മിറൽ ബുസ്താനു, അൽ ബുസ്താനു ലം യുസ്മിർ, ലം യുസ്മിർ, ലൻ യുസ്മിറ, യുസ്മിറു എന്നിങ്ങനെ യുസ്മിറു എന്ന പദത്തിന് മൻസൂബിന്റെ അദാത്തായ ലൻ വന്നപ്പോൾ നസ്ബ് ചെയ്തു യുസ്മിറ. ജസ്മിന്റെ അദാത്തായ ലം വന്നപ്പോൾ ജസ്മും ചെയ്തു യുസ്മിർ എന്നിങ്ങനെ വാചകങ്ങളിലെ സ്ഥാനവ്യത്യാസങ്ങൾക്കനുസരിച്ച് അന്ത്യസ്വരത്തിൽ മാറ്റം വരുന്ന പദങ്ങളെ മുഅറബ് അഥവാ അസ്ഥിരാന്ത്യ പദം എന്നും പറയുന്നു.
എല്ലാ കൽപ്പനാക്രിയകളും ഭൂതകാല ക്രിയകളും എല്ലാ ഹർഫുകളും മബ്നിയാണ്. അൽ ഹുറൂഫ് കുല്ലുഹ മബ്നിയത്തുൻ വകദാലിക ജമീഉൽ അഫ്ആലിൽ മാദിയ വജമീഉൽ അഫ്ആലിൽ അംർ. മബ്നിയിനെയും മുഅറബിനെയും പറ്റി നമുക്ക് വരുന്ന പാഠങ്ങളിൽ വിശദമായി പഠിക്കാം. See me with the next video. മഅക്കും shaheed muhsin മിൻ ബിലാദ് ഖത്തർ.